രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. ലാബ്സ് MHL.
കുടിവെള്ള നിഷേധത്തിനെതിരെ കോൺഗ്രസിന്റെ റോഡ് ഉപരോധം. പടിഞ്ഞാറെ വെമ്പല്ലൂരിലെ തീരപ്രദേശങ്ങളായ അഞ്ചങ്ങാടി, ആൽമാവ്, അസ്മാബി കോളേജ് എന്നിവിടങ്ങളിൽ കുടിവെള്ളം ലഭിച്ചിട്ട് വർഷങ്ങളായി. കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ സർക്കാരിന്റെയോ പഞ്ചായത്തിന്റെയോ ഭാഗത്തുനിന്ന് ഒരു നീക്കവും ഉണ്ടാകാത്തതിൽ പ്രതിഷേധിച്ച്
പ്രതിഷേധം, പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം, കുടിവെള്ളത്തിനായുള്ള പ്രതിഷേധം, വെള്ളം.
SN പുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി അഞ്ചങ്ങാടിയിൽ വെസ്റ്റ് ടിപ്പു സുൽത്താൻ റോഡ് ഉപരോധിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവ് TM Kunjumoideen ഉദ്ഘാടനം ചെയ്തു.
കുടിവെള്ളം നിഷേധിച്ചതിനെതിരെ നിരവധി സമരങ്ങൾ ഈ സംസ്ഥാനത്തെ ഭരണാധികാരികൾക്ക് മുമ്പിൽ ഈ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്നുണ്ട്. ഒട്ടനവധി ജനകീയ പ്രശ്നങ്ങൾ ഈ കാലയളവിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ SN പുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഏറ്റെടുത്ത് നടത്തുകയുണ്ടായി. ഇവിടെ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ പഞ്ചായത്ത് ഭരിക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ പ്രതിനിധികൾ, പ്രതിപക്ഷത്തിരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രതിനിധികൾ, ഇതിന് നിയോജക മണ്ഡലത്തിന് നേതൃത്വം നൽകുന്ന നമ്മുടെ MLA അടക്കമുള്ള ഈ ജനപ്രതിനിധികൾ കുടിവെള്ളം ഈ പ്രദേശത്ത് നൽകുന്നതിൽ അതിദയനീയമായി പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ റോഡ് ഉപരോധത്തിലേക്ക് നീണ്ട വളരെ സാഹസികമായ ഒരു സമരത്തിനാണ് SN പുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി തയ്യാറെടുത്തിട്ടുള്ളത്. അത്രത്തോളം എത്തിച്ചേർന്നത് ഈ ജനപ്രതിനിധികളുടെ കടുത്ത അലംഭാവം, ഈ തീരദേശവാസികളോടുള്ള അലംഭാവവും കെടുകാര്യസ്ഥതയുമാണ്. ഇവിടെ കുടിവെള്ള വിതരണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അശോകനും സിറാജ് സാറും പറയുകയുണ്ടായി. ഇവിടെ നാട്ടിക ശുദ്ധജല വിതരണ പദ്ധതി, നാട്ടിക ഫർക്ക ശുദ്ധജല വിതരണ പദ്ധതിയാണ് SN പുരം പഞ്ചായത്ത് തുടങ്ങി ഏങ്ങണ്ടിയൂർ വരെയുള്ളത്. ഇത് 1960-ൽ രൂപീകരിക്കപ്പെട്ടതാണ് നാട്ടിക ശുദ്ധജല വിതരണ പദ്ധതി. ആ പദ്ധതി വിജയകരമായി നടപ്പിലാക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റും SN പുരം പഞ്ചായത്തും ദയനീയമായി പരാജയപ്പെട്ടിരിക്കുന്നു. ഇവിടെ
സാധാരണക്കാരും പാവപ്പെട്ടവരായ മത്സ്യത്തൊഴിലാളികളും തിങ്ങിപ്പാർക്കുന്ന തീരദേശത്തെ കുടിവെള്ളക്ഷാമം ശാശ്വതമായി പരിഹരിക്കാൻ അധികാരികൾ തയ്യാറായില്ലെങ്കിൽ വലിയ പ്രക്ഷോഭങ്ങളെ നേരിടേണ്ടി വരുമെന്ന് കുഞ്ഞുമൊയ്തീൻ പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് പ്രൊഫസർ KA Siraj അധ്യക്ഷത വഹിച്ചു.
വിധിയായി.
പൈപ്പിട്ട് അവിടം വരെ പൈപ്പിട്ട് കൊടുക്കണമെന്ന്. ആ പൈപ്പ് ഇപ്പോഴും മുഴുവനായിട്ട് ഇട്ട് കഴിഞ്ഞിട്ടില്ല. അവർക്ക് വെള്ളം കിട്ടിയിട്ടില്ല. അവിടെ കാലങ്ങളായിട്ട് വെള്ളമില്ല. അവിടെ ഈ എംഎൽഎ ചെയ്ത് നിങ്ങൾ അറിയണം. അവിടെ ഒരു തുള്ളി വെള്ളം കിട്ടാൻ വേണ്ടി ഒരു ഉറുപ്പ്യ അദ്ദേഹം ചെലവാക്കിയിട്ടില്ല. പക്ഷെ അദ്ദേഹം 50 ലക്ഷം ചെലവാക്കി അദ്ദേഹം റോഡ് ഉണ്ടാക്കി. ആർക്ക് വേണ്ടിയാണ്? ജനങ്ങൾക്ക് നടക്കാനല്ല, അവിടുത്തെ ബാറ് മുതലാളിയുടെ റിസോർട്ടിൽ കാണിച്ച് ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാൻ പേര് പറഞ്ഞില്ല എന്നേ ഉള്ളൂ.
അല്ല, ഞാൻ പറയാ, ഞാൻ പറയാ.
അപ്പൊ ഒരു റോഡ് ഉണ്ടാക്കി കൊടുത്തത് ആർക്ക് വേണ്ടി? ഒരു മുതലാളിക്ക് വേണ്ടി. ഇവിടുത്തെ പാവപ്പെട്ടവരെ കാണാത്ത ഇവർ തീർച്ചയായിട്ടും വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ മറുപടി പറയേണ്ടി വരുമെന്ന് കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്.
നേതാക്കളായ K R Ashokan, Zainuddin Kattakath, K R Nitish Kumar, P D Vijayan, Salam Kuzhuppilly, Beeran Kannezhuth, V C Karthikeyan, P A Shaji, N O Antony, Sudhan Kavungal, K S Shameer, Sunil Chanadi, K A Hydros, Prathapan Kollikkathara, P A Shimnas തുടങ്ങിയവർ സംസാരിച്ചു. തിലകൻ ചെട്ടിപ്പറമ്പിൽ, ജമാൽ ഇല്ലിച്ചോട്, ശശി തോപ്പിൽ, കെ കെ ഉണ്ണിക്കുട്ടൻ, ഉണ്ണിക്കുട്ടൻ ശാന്തി, റഹീം കല്ലറയ്ക്കൽ, സാബു തുടങ്ങിയവർ നേതൃത്വം നൽകി.